ഹായ്, ഇതൊരു ഹെൽത്തി റാഗി സ്മൂത്തിയാണ്. ഇത് ജിം വർക്ക് ചെയ്യുന്നവർക്ക്, ഡയറ്റ് എടുക്കുന്നവർക്ക്, പിന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു സൂപ്പർ ചോയ്സ് തന്നെയാണ് ഈ ഒരു Ragi Smoothie. ഇതിനു വേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നിറച്ച് റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് റാഗി അല്ലെങ്കിൽ ചൊളാണ്ടി കഴുകി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാട്ടോ. ഇത് 2 ടേബിൾ സ്പൂൺ നിറച്ചെന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ആവശ്യം. ഞാനിവിടെ 1 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു. ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഈ വെള്ളത്തിൽ റാഗിപ്പൊടി നന്നാക്കി മിക്സ് ആക്കിയതിന് ശേഷമാണ് അടുത്ത അരക്കപ്പ് വെള്ളം ഒഴിക്കണത്. 1 കപ്പ് വെള്ളത്തിലും മിക്സാക്കുക, ഒന്നും കൂടി എളുപ്പം പകുതി വെള്ളത്തിൽ കലക്കിയിട്ട് പിന്നെ ബാക്കി വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കണതാണ്. ഇത്രയും മതിയാകും. ഇനി ഗ്യാസ് ഓണാക്കി ഒന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ ശരിക്കും തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. കണ്ടില്ലേ, നല്ല തിളച്ച് അടിപൊളി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ചൂടാറിയതിന് ശേഷം, ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് കണ്ടില്ലേ, ഒന്നും കൂടി കുറുകി നല്ല നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റാം. ഒട്ടും വേസ്റ്റാകാത്ത രീതിയിൽ വടിച്ച് വടിച്ച് നമ്മളെന്ത് ചെയ്യുക, മിക്സിക്ക് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഞാനിത് കൈ വെച്ച് തന്നെ വടിച്ച് കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹെൽത്തി സ്മൂത്തി ആയതുകൊണ്ട് തന്നെ ഒരു തരി പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യണില്ല. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ കാരക്ക, ഞാനിവിടെ ഒരു 4 ഡേറ്റ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു റോബസ്റ്റ പഴവും. റോബസ്റ്റ പഴം ചേർക്കുന്നത് സ്മൂത്തിക്ക് നല്ല കുറുകൽ കിട്ടാനാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് കൂടും. നമ്മൾ ഈ പഴട്ടടിക്കുന്നതും അടിക്കാത്തതും ടേസ്റ്റ് നല്ല മാറ്റമുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ചിയാ സീഡും കൂടിയാണ്. കൂടെ 1 കപ്പ് പാല്, 250 ml 1 cup പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ദാ ഇത് നല്ലോണം അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഇതുപോലെ തന്നെ നമുക്ക് കുടിക്കാം. ഏറ്റവും ബെസ്റ്റ് രാവിലെ വെറും വയറ്റിൽ കുടിക്കണതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണത്. ഈ ഒരു സ്മൂത്തി ഡെയിലി കുടിക്കുകയാണെങ്കിൽ വെയിറ്റ് ഭാരം കുറയാനും അതുപോലെ തന്നെ വയറ്റിൻ്റെ ഉള്ളിലെ കൊഴുപ്പ് കുറക്കാനൊക്കെ സഹായിക്കും. അപ്പൊ ഇതുപോലത്തെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റി വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ കൂടെ മറക്കാതെ പ്രസ് ചെയ്തോളി.
Bye bye.